ചേട്ടാ, ഇവിടെ പിന്നെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നില്ല. വാ. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിൽ SIR-നെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. പ്രത്യേകിച്ച് വയനാട്ടിലെ MLA-മാർ മുഴുവൻ SIR-നെ എതിർക്കുകയാണ്. ഒരു കാരണവശാലും SIR അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലടക്കം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം MLA-മാരുടെ ഭാഗത്തു നിന്നടക്കം നടക്കുകയാണ്. പ്രത്യേകിച്ച് IC ബാലകൃഷ്ണനും അതുപോലെ തന്നെ ടി സിദ്ദിഖ് MLA-യും അതിന്റെ ഭാഗമാണ്, അതിന്റെ മുന്നിലാണ്. ഇവിടെ IC Balakrishnan ഈ ജില്ലയിൽ ഇരട്ട വോട്ടുണ്ട്. നേരത്തെ സിദ്ദിഖിന്റെ ഇരട്ട വോട്ടിനെ കുറിച്ചും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കേണിച്ചിറ 62-ാമത്തെ ബൂത്തിൽ ഇൻഫന്റ് ജീസസിൽ 232-ാമത്തെ നമ്പർ IC ബാലകൃഷ്ണനാണ് വോട്ട്, IC ബാലകൃഷ്ണന്റെ പേരാണ്. അതുപോലെ തന്നെ വാളാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ 12-ാം ബൂത്തിൽ 838-ാം നമ്പർ IC ബാലകൃഷ്ണനാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ശക്തമായിട്ട് ഇതിനെ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ, നേതാക്കന്മാർക്കടക്കം ഇത്തരത്തിലുള്ള ഇരട്ട വോട്ടുകൾ, ഇവിടെ രാഹുൽ ഗാന്ധി വോട്ട് ചോരിയൊക്കെ പറയപ്പെടുമ്പോഴും വയനാട്ടിലും കേരളത്തിലും കാണുന്ന പ്രതിഭാസം നേതാക്കന്മാർക്കടക്കം ഇരട്ട വോട്ടുകളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ജനങ്ങളുടെ മുന്നിൽ വെക്കുമ്പോൾ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുകയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടടക്കം ഭാരതീയ ജനതാ പാർട്ടിക്ക് നിരവധി ആളുകളാണ്, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ നിരന്തരം ഒട്ടേറെ സ്ഥലങ്ങളിൽ ഒരുമിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് പ്രധാനപ്പെട്ട പ്രമുഖരായിട്ടുള്ള മൂന്ന് വ്യക്തിത്വങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുക്കുകയാണ്. ഒന്ന്, INTUCയുടെ സംസ്ഥാന കൗൺസിൽ മെമ്പറായിട്ടുള്ള, സ്റ്റേറ്റ് കൗൺസിൽ മെമ്പറായിട്ടുള്ള, അതുപോലെ തന്നെ കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കേരള കോൺഗ്രസ് സ്റ്റേറ്റ് ട്രഷററുമായിട്ടുള്ള ബഹുമാനപ്പെട്ട സുരേഷ് കുമാർജി. സുരേഷ് ഏട്ടൻ സമുന്നതനായിട്ടുള്ള കോൺഗ്രസ് നേതാവായിരുന്നു. എല്ലാ കാലത്തും കോൺഗ്രസ് പാർട്ടിയോടൊപ്പം സഹവർത്തിച്ചു പോന്നിരുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളും പിന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ് നല്ലത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം BJPയിൽ അംഗത്വം എടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതുപോലെ തന്നെ KG ജീവേന്ദ്രേട്ടൻ, അദ്ദേഹം RJDയുടെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം മുൻ നഗരസഭാ കൗൺസിലറായിരുന്നു, കൽപ്പറ്റ നഗരസഭയിലെ കൗൺസിലറായിരുന്നു. അതുപോലെ തന്നെ സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടറായിരുന്നു, സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള പ്രമുഖനായിട്ടുള്ള ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ജീവേന്ദ്രേട്ടൻ. ഇതുപോലെ തന്നെയാണ് ജിതേഷ്. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകനാണ്. നിരവധി സാമൂഹ്യ വിഷയങ്ങളിൽ നിരന്തരം ഇടപെടുകയും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായിരുന്നില്ല, പക്ഷേ നിരവധിയായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ നിരന്തരം പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ജിതേഷ്. അദ്ദേഹവും ഇന്ന് പാർട്ടിയിൽ അംഗത്വം എടുക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട ചടങ്ങിൽ ഇന്ന് അവർക്ക് സ്വീകരണം കൂടി ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. അവരെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയാണ്. ശ്രീ ജീവേന്ദ്രേട്ടൻ ജനതാദളുടെ നേതാവായിരുന്നു, മുൻ നഗരസഭാ കൗൺസിലറായിരുന്നു. BJP. Shri Suresh Kumar INTUCയുടെ state council മെമ്പറായിരുന്നു. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി, ഇന്ന് മുതൽ ഭാരതീയ ജനതാ പാർട്ടി അംഗം. ശ്രീ ജിതേഷ്.
ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾ തൊട്ടടുത്ത ദിവസം നമ്മളുടെ സംസ്ഥാന നേതാക്കൾ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ ജില്ലയിലുണ്ടാകും. സുരേഷ് ഗോപി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ ജില്ലയിൽ വരുന്നുണ്ടാകും. ഈ സമയങ്ങളിലൊക്കെ തന്നെ പലതരത്തിലുള്ള ഉന്നതന്മാരായിട്ടുള്ള നേതാക്കളും അതോടൊപ്പം സാധാരണക്കാരായിട്ടുള്ള മറ്റു പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളും കൂട്ടത്തോടെ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുക്കും തൊട്ടടുത്ത ദിവസങ്ങളിൽ. കൃത്യമായിട്ട് അതും ഞങ്ങൾ അറിയിക്കുന്നുണ്ട്.
പൂതാടിയിലൊക്കെ വ്യാപകമായിട്ട് കോൺഗ്രസ് വരുന്നുണ്ടാകുന്നത് അവിടെ നിന്നൊക്കെ ബിജെപിയിലേക്ക് ആളുകൾ വരുന്നുണ്ടോ? അതേപോലെ പൂതാടി പഞ്ചായത്ത് പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും പൂതാടി പഞ്ചായത്തിൽ BJPയുടെ പ്രസിഡന്റ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നതിനപ്പുറത്ത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങൾ ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഇത് ഏതെങ്കിലും എന്താ പറയുക, വെറുതെ പറയുന്നതല്ല. അവിടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, അവിടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഓരോ ഓരോ സമയങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും വർദ്ധിപ്പിച്ചു വരുന്ന വോട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പറയുന്നത്. അതോടൊപ്പം പ്രമുഖരായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമാണ് പൂതാടി, പുൽപ്പള്ളി, മുള്ളംകൊല്ലി പ്രദേശത്ത് അംഗത്വം എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ജില്ലയിലെ പൊതു സാഹചര്യം എങ്ങനെയാണ്? BJP എങ്ങനെ എത്രത്തോളം പ്രതീക്ഷയാണ് മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ വെച്ച്?
BJPക്ക് പൊതുവെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പോടുകൂടി വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് BJPക്ക് മാത്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പോലെ ഏറ്റവും വലിയ പവർ പോയിന്റ് ആയിട്ടുള്ള കോൺഗ്രസിന് അതിനപ്പുറത്ത് മറ്റൊരാരെയും അവതരിപ്പിക്കാനില്ല. കോൺഗ്രസ് പാർട്ടിക്ക് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും തന്നെയാണ് അവർ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത്. അവർക്ക് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. നിന്നിടത്തുനിന്ന് അനങ്ങാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇടതുപക്ഷത്തിനാണെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് സംസ്ഥാനത്ത് ഇത്രയും വലിയ സാമൂഹ്യപരമായിട്ടുള്ള മാറ്റം, മറ്റുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറയപ്പെടുമ്പോഴും 1 ലക്ഷത്തോളം വോട്ടുകൾ കുറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇതൊന്നുമില്ലാത്ത ഭാരതീയ ജനതാ പാർട്ടിക്ക് 1 ലക്ഷം വോട്ടുകൾ കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് 89 ബൂത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി വയനാട് ജില്ലയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. 14ഓളം ബൂത്തുകളിൽ ഒന്നാം സ്ഥാനത്തും, പുൽപ്പള്ളി, പൂതാടി, ചീരാൽ, ബത്തേരി നഗരസഭയിലെ സൗത്ത് ഭാഗം ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. എന്ന് പറഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരമ്പരാഗതമായി കയ്യിൽ വെച്ചിരുന്ന എല്ലാ പ്രദേശങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നേറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ പഞ്ചായത്തുകളാണ് BJP ഭരിക്കുക. പ്രധാന പ്രതിപക്ഷത്തും പല പഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടി NDA വരുന്നുണ്ടാകും.
നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പൊ എ ക്ലാസ് ലിസ്റ്റിലാണ് ഇപ്പോൾ പൂതാടി അപ്പൊ അവിടെ ഈ സംസ്ഥാന പ്രധാനമായും അവിടെയാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അധ്യക്ഷ സ്ഥാനം കിട്ടുമെന്നൊരു ലക്ഷ്യത്തോടെ?
പൂതാടിയിൽ ഉറപ്പാണ്. പൂതാടിയിൽ കഴിഞ്ഞ 10 കൊല്ലമായിട്ടുള്ള രാഷ്ട്രീയ മാറ്റം, കഴിഞ്ഞ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പും അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ 4 സീറ്റുകളുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റായിട്ടുണ്ട്. പക്ഷേ അവിടെ 8 സീറ്റുകളിൽ ഭാരതീയ ജനതാ പാർട്ടി കേവലം 60 വോട്ടുകൾക്ക് താഴെയാണ് പരാജയപ്പെട്ടത്. ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ 14 സീറ്റുകളിൽ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ BJP അവിടെയുണ്ട്. ആകെ 24 സീറ്റേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്കത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളെ ജനങ്ങൾ പൂർണ്ണമായിട്ട് പൂതാടിയിൽ വിശ്വസിക്കുന്നു. അത് പൂതാടിയിൽ BJPയുടെ അധ്യക്ഷൻ ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. അതുപോലെ തന്നെയാണ് പുൽപ്പള്ളി, നൂൽപ്പുഴ, ബത്തേരി നഗരസഭയിലെ സൗത്ത് ഭാഗം, ചീരാൽ നെന്മേനി പഞ്ചായത്തിലെ ചീരാൽ ഭാഗം, കോട്ടത്തറ, അതുപോലെ തന്നെ തൊണ്ടർനാട്, ഇതൊക്കെ നമ്മളുടെ ടാർഗറ്റ് പട്ടികയിൽപ്പെട്ടിട്ടുള്ള പഞ്ചായത്തുകൾ തന്നെ.
ഈ IC ബാലകൃഷ്ണന്റെ ഇരട്ട വോട്ടിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് അദ്ദേഹം മനഃപൂർവ്വം നിലനിർത്തിയതാണോ? ഇരട്ട വോട്ട് ചെയ്തിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇരട്ട വോട്ട് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം എവിടെയെങ്കിലും വോട്ട് ചെയ്തതായിട്ടൊന്നും നമുക്ക് വിവരം കിട്ടിയിട്ടില്ല. പക്ഷേ ഇവർ ആരോപിക്കുന്ന ആരോപണങ്ങൾ സ്വന്തം നേതാക്കന്മാർ ഇവിടെ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. സിദ്ദീഖിന്റെ പേരിൽ ഈ ആരോപണം വന്നിട്ടുണ്ട്, IC ബാലകൃഷ്ണന്റെ പേരിൽ ഈ ആരോപണം വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ പ്രധാന കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഉണ്ടയില്ല വെടി പൊട്ടിക്കുന്നത്. ഇത് തുറന്നു കാണിച്ചു എന്നുള്ളത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം. അത് കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും BJP ആണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ശരി, ഇരട്ട വോട്ടുകളൊന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് SIR ശക്തമായി നടപ്പിലാക്കണമെന്ന് BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പോരെ.
ഓക്കെ, ശരി.
എന്നാണ് ഇപ്പൊ ഈ BJPയിലേക്ക് കടന്നു വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
BJPയിലേക്ക് കടന്നു വരുന്ന പ്രത്യേക ഒരു സാഹചര്യം, അഖിലേന്ത്യാ തലം മുതൽ സംസ്ഥാനം വരെയുള്ള എല്ലാ മേഖലകളിലും സർവത്ര രീതിയിലുള്ള ഗ്രൂപ്പുകളെയും അതുപോലെ തന്നെ മറ്റനുബന്ധ പ്രശ്നങ്ങളുമാണ്. പ്രത്യേകിച്ച് ജില്ലയിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ശക്തമായ ഗ്രൂപ്പ് നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് വയനാട് ജില്ല. നമുക്കറിയാം, നമ്മുടെ കോൺഗ്രസിന്റെ പ്രവർത്തകർ പോലും പ്രവർത്തനത്തിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി മരണപ്പെടുന്ന അച്ഛനും മകനും വരെ മരണപ്പെട്ടു പോയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു കാലാവസ്ഥയിലാണ് പാർട്ടിയിൽ നിന്ന് സാധാരണ പ്രവർത്തകർക്ക് ഒരു ആനുകൂല്യവും കിട്ടാത്തത് കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വരാനുണ്ടായിട്ടുള്ള സാഹചര്യം.
ആനുകൂല്യം കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പം BJP എന്തെങ്കിലും ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടോ?
എങ്ങനെ?
ആനുകൂല്യങ്ങൾ കോൺഗ്രസിൽ നിന്ന് നിങ്ങൾക്ക് ഇത്ര കാലമായിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് എന്തെങ്കിലും ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടോ?
അല്ല, ഇന്ന് അതിലൊരു വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ അതിശക്തമായ രീതിയിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നുണ്ട്. അദ്ദേഹത്തിനെ മോഡലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനോടുള്ള ആരാധനയോട് കൂടിയാണ് ഞങ്ങൾ ഈ പാർട്ടിയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിൽ നിന്നും ഇന്ന് BJPയിലേക്ക് എത്തിയിട്ടുള്ളത്.